അടുത്ത ഒരു വർഷത്തേക്ക് ഹോൾഡ് ചെയ്യാവുന്നതും ഇരുപത്തഞ്ച് ശതമാനത്തിനടുത്ത് ആവറേജ് റിട്ടേൺ തരാൻ ശേഷിയുള്ളതും പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ ഗോൾഡ്മാൻ സാക്സ് റെക്കമെൻഡ് ചെയ്യുന്നതുമായ പത്ത് സ്റ്റോക്കുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ത്യൻ എക്കോണമി ഒരു സിക്ലിക്കൽ സ്ലോ ഡൗണിലൂടെ കടന്നു പോവുകയാണ്. സ്റ്റോക്ക് മാർക്കറ്റ് ബോട്ടം ലെവലിൽ നിന്നും റിക്കവർ ആയെങ്കിലും ഇപ്പോഴും ഓൾ ടൈം ഹൈയിൽ നിന്നും പത്ത് ശതമാനത്തോളം ഡിസ്കൗണ്ടിലാണ് ലഭിക്കുന്നത്. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഏണിംഗ് പെർ ഷെയറിൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം വളർച്ച നൽകാൻ ശേഷിയുള്ള പത്ത് സ്റ്റോക്കുകളെ പ്രമുഖ ബ്രോക്കേജായ ഗോൾഡ്മാൻ സാക്സ് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ഫിനാൻഷ്യൽ ഇയറിൽ ഈ കമ്പനികളുടെ ആർ ഒ ഇയിൽ ഇരുപത്തഞ്ച് ശതമാനം വളർച്ചയും ഏണിംഗ് പെർ ഷെയറിൽ ഇരുപത്തിമൂന്ന് ശതമാനത്തോളം വളർച്ചയുമാണ് ഗോൾഡ്മാൻ സാക്സ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യൻ എക്കോണമിയിലും പ്രകടമായ മാറ്റം വന്നേക്കാം. എക്കോണമി ഇപ്പോൾ നേരിടുന്ന സ്ലോ ഡൗൺ സ്ട്രക്ചറൽ അല്ല, മറിച്ച് സിക്ലിക്കലാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വരും സമയങ്ങളിൽ ഈ സിറ്റുവേഷൻ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ ഡിസ്പോസിബിൾ സ്പെൻഡിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ടാക്സ് സ്ലാബിന്റെ രൂപീകരണവും ആർ ബി ഐയുടെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ടുമൊക്കെ മാർക്കറ്റിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ടുമൊക്കെ മാർക്കറ്റിലെ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ജി ഡി പി ഗ്രോത്തിനും പിന്നിലെ പ്രധാന ട്രിഗറായി പ്രവർത്തിച്ചേക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ ഇന്ത്യയുടെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക വളർച്ച ആറ് പോയിൻറ്റ് നാല് ശതമാനം അച്ചീവ് ചെയ്യുമെന്നാണ് ഗോൾഡ്മാൻ സാക്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാണ് ഗോൾഡ്മാൻ സാക്സ് വരുന്ന ഒരു വർഷത്തേക്ക് നമ്മൾക്ക് പരിഗണിക്കാവുന്ന സ്റ്റോക്കുകളെ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ stock H D F C bank. H D F C bank കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഒരു ശതമാനം ഇടിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി മൂന്ന് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. ആർ ബി ഐയുടെ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തിന്റെ ഏറ്റവും അധികം ബെനിഫിറ്റ് ലഭിക്കുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ് H D F C bank. H D F C ബാങ്കിന്റെ ലോൺ ഗ്രോത്തിലും ഡെപ്പോസിറ്റിലും ദീർഘകാലമായി കൺസോളിഡേഷൻ വന്നു കഴിഞ്ഞു. അല്ലെങ്കിൽ ദീർഘകാലമായി കാണുന്ന കൺസോളിഡേഷനിൽ നിന്നും ഒരു റാലി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിൽ ഗോൾഡ്മാൻ സാക്സ് പതിനഞ്ച് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള ഗ്രോത്താണ് എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് എച്ച് ഡി എഫ് സി ബാങ്കിന് ബൈ എന്ന റേറ്റിംഗും രണ്ടായിരത്തി തൊള്ളായിരത്തിന്റെ ടാർഗറ്റും നൽകി. രണ്ടാമത്തെ സ്റ്റോക്കും ബാങ്കിംഗ് സെക്ടറിലെ തന്നെ ഒരു സ്റ്റോക്കാണ്. പേര് A U small finance bank. മികച്ച വളർച്ചാ സാധ്യത, ഇൻഡസ്ട്രിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അട്രാക്റ്റീവ് വാല്യൂഷനിൽ സ്റ്റോക്ക് ലഭിക്കുന്നത്, കൂടാതെ കോർ പോർട്ട്ഫോളിയോയിലെ മികച്ച രീതിയിലുള്ള അസറ്റ് ക്വാളിറ്റി എന്നിവയുടെ പശ്ചാത്തലത്തിലാണ് Goldman Sachs A U small finance ബാങ്കിനെ deposit A U small finance ബാങ്കിനെ റെക്കമെൻഡ് ചെയ്യുന്നത്. കൂടാതെ ഫ്രാഞ്ചൈസി വളർത്തുന്നതിലും കമ്പനി മുന്നിലാണ്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ എ യു സ്മാൾ ഫിനാൻസ് ബാങ്കിന് ബൈ എന്ന റേറ്റിംഗും എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയുടെ ടാർഗറ്റുമാണ് ഗോൾഡ്മാൻ സാക്സ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തേത് ടൈറ്റാൻ. പാൻ ഇന്ത്യ പ്രസൻസ് ഉള്ള പാൻ ഇന്ത്യ പ്രസൻസ് ഉള്ള കമ്പനിയാണ്. കൂടാതെ ജുവലറി സെക്ടറിലെ മാർക്കറ്റ് ലീഡർ സ്റ്റോക്കാണ്.
സ്വർണ്ണവില ഉയരുന്നതനുസരിച്ച് പ്രീമിയം ജ്വല്ലറികളുടെ വില കുറയ്ക്കാൻ കമ്പനി ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റഡ് ചെയ്ത ആഭരണ ഡിസൈനുകൾ പുനർനിർമ്മിക്കുക എന്നുള്ള ഒരു ബിസിനസ്സിലേക്ക് കൂടി കമ്പനി കടക്കുന്നു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ മാർജിൻ ഇംപ്രൂവ് ആകാൻ സാധ്യതയുണ്ടെന്നാണ് ഗോൾഡ്മാൻ സാക്സിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പതിനെട്ട് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ചയാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിൽ ആറ് പോയിൻറ്റ് രണ്ട് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ചയായിരുന്നു കമ്പനി കാഴ്ചവെച്ചത്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ ടൈറ്റാൻ എന്ന സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും മൂവായിരത്തി തൊള്ളായിരം രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. ടൈറ്റാൻ മൂവായിരത്തിനടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. നാലാമത്തേത് എഫ് എം സി ജി സെക്ടറിലെ പിക്കായ ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്റ്റ് ലിമിറ്റഡ് ആണ്. ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്റ്റ് ലിമിറ്റഡിൽ ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്റ്റ് ലിമിറ്റഡിൻ്റെ കൺസ്യൂമർ സെൻസിലുണ്ടായിരിക്കുന്ന വർധനവും കമ്പനിയുടെ എബിറ്റയിൽ വരാൻ പോകുന്ന വളർച്ചയും കൂടാതെ പുതിയ ഫോർമുലേഷനിൽ നിന്നും കമ്പനി നേടുന്ന ഹൈ ഇൻഡെക്സ് റവന്യൂവും ഹെയർ ആൻഡ് ഫാബ്രിക് കെയർ സെഗ്മെൻറ്റിൽ കമ്പനിയുടെ മികച്ച രീതിയിലുള്ള വളർച്ചയും സോപ്പുകളിലുണ്ടായ വിലവർധനവ് കാരണം കമ്പനിയുടെ എബിറ്റ മാർജിൻ വർദ്ധിക്കാനുള്ള സാധ്യതയും പരിഗണിച്ചാണ് Goldman Sachs G S P L അല്ലെങ്കിൽ ഗോദ്രേജ് ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്ട്സ് ലിമിറ്റഡിന് ബൈ എന്ന റേറ്റിംഗും ആയിരത്തി മുന്നൂറ്റി എഴുപത് രൂപയുടെ ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. നാലാമത്തെ സ്റ്റോക്ക് അദാനി സോറി അഞ്ചാമത്തെ സ്റ്റോക്ക് അദാനി പോർട്ട്. അദാനി പോർട്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. അട്രാക്റ്റീവ് വാല്യൂഷന് ലഭിക്കുന്ന ഒരു സ്റ്റോക്കാണ്. കൂടാതെ റിസ്ക് റിവാർഡ് റേഷ്യോ മികച്ചതാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ബൈ എന്ന റേറ്റിംഗും ആയിരത്തി നാനൂറ് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. മറ്റൊരു സ്റ്റോക്ക് ഇൻഡിഗോ. ഇൻഡിഗോ അയ്യായിരത്തി ഇരുപത്തിനാല് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഇൻഡിഗോയ്ക്ക് അയ്യായിരത്തി അൻപത് രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. ഇൻഡിഗോയുടെ ടാർഗറ്റിന് അടുത്തായിട്ടാണ് സ്റ്റോക്ക് ഏകദേശം ട്രേഡ് ചെയ്യുന്നത്. Breakout trading point of view സ്റ്റോക്കിനെ focus ചെയ്യാവുന്നവർക്ക് ഇൻഡിഗോ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. എന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴ് വർഷത്തിനിടയിൽ പതിനേഴ് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ച വരാൻ സാധ്യതയുള്ള കമ്പനിയാണ് ഇൻഡിഗോ. കൂടാതെ ഒരു ഡൊമസ്റ്റിക് എയർ ഒരു ഡൊമസ്റ്റിക് കാരിയർ എന്നതിലുപരി കമ്പനി കമ്പനി ഗ്ലോബൽ ഏവിയേഷനിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയ ഒരു കമ്പനിയാണ്. വരും സമയങ്ങളിൽ കൂടുതൽ വളർച്ച ഇൻഡിഗോയിൽ നിന്നും ഗോൾഡ്മാൻ സാക്സ് പ്രതീക്ഷിക്കുന്നു. ഏഴാമത്തെ stock make my trip. Make my ട്രിപ്പിലും attractive വാല്യൂഷനിലാണ് stock ലഭിക്കുന്നത്. കൂടാതെ മികച്ച രീതിയിലുള്ള മത്സര അന്തരീക്ഷവുമുണ്ട്. ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ സാഹചര്യത്തിൽ കമ്പനിയുടെ ഡൗൺ സൈഡ് റിസ്ക് കുറവുമാണ്. അതുകൊണ്ട് മേക്ക് my ട്രിപ്പിന് നൂറ്റി ഇരുപത്തിനാല് രൂപയുടെ ടാർഗറ്റാണ് ഗോൾഡ്മാൻ സാക്സ് നൽകിയിരിക്കുന്നത്. എട്ടാമത്തെ സ്റ്റോക്ക് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. ഓട്ടോമൊബൈൽ സെക്ടറിൽ നിന്നുള്ള പിക്കാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ മുന്നൂറ്റി മുപ്പത് ബി പി എസിൽ ബി പി എസിൻ്റെ വളർച്ചയാണ് കമ്പനിയിൽ നിന്നും ഗോൾഡ്മാൻ സാക്സ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ എൻറ്റയർ ഓട്ടോമോട്ടീവ് വിഭാഗത്തിൻ്റെ പി ഇ പത്തൊമ്പത് പോയിൻറ്റ് നാല് എന്ന അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്നുമുണ്ട്. മികച്ച രീതിയിലുള്ള വളർച്ചയോടൊപ്പം തന്നെ എസ് യു വി സെഗ്മെൻറ്റിലുള്ള കമ്പനിയുടെ വ്യക്തമായ എക്സ്പോസറും ഈ സ്റ്റോക്കിനെ ഒരു ഫേവറേറ്റ് പിക്കായി മാറുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി മാറിയിട്ടുണ്ട്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും മൂവായിരത്തി എണ്ണൂറ് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന സ്റ്റോക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിനടുത്തായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. ഉയർന്ന അപ്സൈഡ് മൊമെൻറ്റം ഗോൾഡ്മാൻ സാക്സിന് ഈ കമ്പനിയിൽ നിന്നുമുണ്ട്.
ഒൻപതാമത്തെ സ്റ്റോക്ക് അപ്പോളോ ഹോസ്പിറ്റൽ. എവർഗ്രീൻ ഡിമാൻഡുള്ള ബിസിനസ് മോഡലാണ്. കൂടാതെ സ്റ്റോക്ക് പത്ത് ശതമാനത്തോളം കറക്ഷനിലും ലഭ്യമാണ്. അതേസമയം കമ്പനിയുടെ എബിറ്റയിൽ മൂന്ന് മുതൽ അഞ്ച് ശതമാനത്തോളം ഇടിവ് വരാൻ സാധ്യതയുണ്ടെന്നുണ്ട് സാധ്യതയുണ്ടെന്ന് ഗോൾഡ്മാൻ സാക്സിൻ്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ടെങ്കിലും അട്രാക്റ്റീവായിട്ടുള്ള ഒരു എൻട്രി പോയിന്റിലാണ് സ്റ്റോക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. കൂടാതെ അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ ഒക്യുപ്പൻസി റേഷ്യോയിൽ അല്ലെങ്കിൽ ഒക്യുപ്പൻസിയിൽ നൂറ് ബി പി എസിൻ്റെ വർധനവുണ്ടായിട്ടുണ്ട്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ രീതിയിലുള്ള ബിസിനസ് മോഡലാണ് കമ്പനി നടപ്പിലാക്കുന്നത്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ അപ്പോളോ ഹോസ്പിറ്റലിന് ബൈ എന്ന റേറ്റിംഗും എണ്ണായിരത്തി ഇരുപത്തഞ്ച് രൂപയുടെ ടാർഗറ്റുമാണ് ഗോൾഡ്മാൻ സാക്സ് നൽകിയിരിക്കുന്നത്. ഇനി പവർ സെഗ്മെൻറ്റിൽ നിന്നുള്ള ഗോൾഡ്മാൻ സാക്സിൻ്റെ പിക്ക് പവർ ഗ്രിഡ് എന്ന സ്റ്റോക്കാണ്. ശക്തമായ ബാലൻസ് ഷീറ്റും കുറഞ്ഞ രീതിയിലുള്ള കടബാധ്യതയും മികച്ച എക്സിക്യൂഷൻ കപ്പാസിറ്റിയും ഒക്കെ കണക്കിലെടുത്താണ് പവർ ഗ്രിഡിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക് അടുത്തായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ടാർഗറ്റാണ് ഗോൾഡ്മാൻ സാക്സ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഇന്ത്യയുടെ പവർ ഫിനാൻസിങ്ങിൽ ഏകദേശം മുപ്പത് ശതമാനത്തോളം ഇന്ത്യയുടെ ഗ്രിഡ് ക്യാപെക്സിൽ ഏകദേശം മുപ്പത് ശതമാനത്തോളം പവർ ഫിനാൻസ് നൽകാൻ ശേഷിയുള്ള ഒരു സ്റ്റോക്കായിട്ട് കൂടിയാണ് പവർ ഗ്രിഡ് എന്ന സ്റ്റോക്കിനെ ഗോൾഡ്മാൻ സാക്സ് വിശേഷിപ്പിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ടാർഗറ്റും നൽകിയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.